ആവശ്യമില്ലാത്ത കഥകളായി മാറും. അതുകൊണ്ട് എപ്പോഴും കഥകളെ നമ്മൾ സയൻസുമായി കണക്ട് ചെയ്യണം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കത് സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അവതാരങ്ങളുടെ ചിത്രം എടുത്തു നോക്കിയാൽ ആദ്യത്തെ അവതാരം മത്സ്യാവതാരം. ഏതാണ്? ഒക്കെ പറയൂ. മനുഷ്യന്റെ ഏത് ജീവജാലത്തിന്റെയും യാത്ര മത്സ്യരൂപത്തിലാണ്. എന്താ മത്സ്യരൂപം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? ഇന്നത്തെ ആധുനിക ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നത് ഒരു മനുഷ്യന്റെ ബീജം, അതെന്നാണല്ലോ കുട്ടി ഉണ്ടാവുന്നത്. ആ ബീജം സഞ്ചരിക്കുന്നത് സൈഗോട്ട് എന്നുള്ളൊരവസ്ഥ, അത് മത്സ്യരൂപത്തിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്നിപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഞാൻ പറയുന്നൊക്കെ മനസ്സിലാവും. അതായത് ബീജാണു സഞ്ചരിക്കുന്നത് ഉറക്കെ പറയൂ, മത്സ്യരൂപത്തിലാണ്. അപ്പം നമ്മളൊക്കെ ഒരു മത്സ്യരൂപത്തിൽ വന്നവരാണ്. അപ്പം മത്സ്യത്തിന്റെ പ്രത്യേകത ഒരു വലിയ തലയും ചെറിയൊരു വാലും. ഇതുപോലെയാണ് ഓരോ ജീവന്റെയും പ്രയാണം. നമ്മുടെ മാത്രമല്ല, സകല ജീവന്മാരെയും. അപ്പം എല്ലാവരുടെയും വികാസം ആരംഭിക്കുന്നത്, പരിണാമം ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? പറയൂ. മത്സ്യം, ഫിഷ് എന്നുള്ള അർത്ഥത്തില, മീൻ എന്നുള്ള അർത്ഥത്തിലല്ല അത്. മത്സ്യം എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രൈമറി സ്റ്റേജാണത്. ജീവന്റെ ബിഗിനിങ് ആ സ്റ്റേജാണ്. വികാസത്തിന്റെ ആ ഒരു ദിശ, ഒരു ദശയുടെ അവസ്ഥയാണ് ഏത്? മത്സ്യരൂപം, സൈഗോട്ട് എന്ന് പറയും. പിന്നെ അത് അമ്മയുടെ ഗർഭപാത്രത്തിലെത്തുമ്പോൾ അത് കൂർമ്മ രൂപമായി മാറുന്നു. ഈ കൂർമ്മത്തിന്റെ ഒരു പ്രത്യേകത, അതിന് കരയിലും ജീവിക്കാൻ പറ്റും, ഉറക്കെ പറയൂ, വെള്ളത്തിലും ജീവിക്കാൻ. അപ്പൊ ഈ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുട്ടി വെള്ളത്തിലാണോ ചോദിച്ചാൽ വെള്ളത്തിലുമാണ്. അത് അമ്മയുടെ വയറ്റിലാണോ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കൊരിക്കലും തോന്നില്ല കുട്ടി വെള്ളത്തിലാണ് കിടക്കണത്. അമ്മയ്ക്ക് തോന്നോ? തോന്നോ? ഒരിക്കലും തോന്നില്ല. ഇങ്ങനെ കൂർമ്മ അവസ്ഥയിൽ, അതായത് ഒരു വലിയൊരു സോളിഡ് മാംസപിണ്ഡമായി മാറുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് ഗർഭപാത്രം പുറത്തു വരുമ്പോൾ അത് വരാഹത്തെ പോലെ പന്നി മൂക്കെപ്പോഴും ഭൂമിയിലേക്ക് താഴ്ത്തിക്കൊണ്ട് ഭൂമിയിലുള്ള എന്തും കിട്ടിയാൽ കഴിക്കുന്ന ജീവിയാണ് ആര്? പന്നി, അല്ലേ? അതിന് പ്രത്യേകത നല്ലതെന്നൊന്നുമില്ല, കിട്ടിയതൊക്കെ എടുത്ത് കഴിക്കും. കുഞ്ഞുങ്ങൾ താഴെ വന്നു കഴിഞ്ഞാൽ അത് എഴയാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കിട്ടിയതൊക്കെ എടുത്ത് വായിലിടും. കുട്ടിക്ക് അറിയില്ല ഏത് ശരി, ഏത് നല്ലത്, ചീത്ത ഏതാ നല്ലത് ഏതാ, അറിയോ? ഇല്ല. പിന്നെ അവിടെ നിന്ന് കൂർമ്മം കഴിഞ്ഞാൽ, സോറി, വരാഹം കഴിഞ്ഞാൽ വരാഹം കഴിഞ്ഞാൽ നരസിംഹമാണ്. സ്വഭാവത്തിൻ്റെ, അതായത് മനുഷ്യൻ്റെ ശരീരത്തിൽ സ്വഭാവം പരിണമിക്കുന്ന, പ്രകടമാകുന്നതിൻ്റെ പേരാണ് നരസിംഹം. ഈ നരസിംഹം എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് നമ്മൾ അർത്ഥമെടുക്കേണ്ടത്, ഇത് സയൻസിൻ്റെ, സൈക്കോളജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യരിലെല്ലാവരും ഒരു ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റുമുണ്ട്, മനുഷ്യരിൽ മനുഷ്യൻ്റെ ഒരു ഇൻ്റലിജൻസുമുണ്ട്. പറഞ്ഞതൊന്നുകൂടി വ്യക്തമാക്കാം. അത് മൃഗത്തിൻ്റെ ചില മൃഗസാഹജമായ വാസനകൾ, അതും മനുഷ്യരിലുണ്ട്. അതേപോലെ തന്നെ മനുഷ്യരിൽ വിവേകമുണ്ട്. അപ്പം നമ്മൾ കുട്ടികളോട്, കുട്ടി അത് കഴിക്കരുത്, അത് നല്ലതല്ല, അപ്പം അത് പറഞ്ഞാൽ മനസ്സിലാക്കും കുട്ടികൾ. ഉണ്ടോ? എന്താ ഒന്നും പറയാത്ത നിങ്ങൾ? അപ്പം ആ തിരിച്ചറിവ് മൃഗങ്ങൾക്കില്ലേ? ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? അപ്പം മനുഷ്യരിൽ മൃഗവുമുണ്ട്, മനുഷ്യനുമുണ്ട്. ഇതിനെ പറയാം ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റുമുണ്ട്, ഒരു മാൻലി ഇൻ്റലിജൻസുമുണ്ട്, ഹ്യൂമൻ ഇൻ്റലിജൻസുമുണ്ട്. ഇതിൻ്റെ ഒരു കൂട്ടായ അവസ്ഥയുടെ പേരാണ് നരസിംഹം എന്നുള്ളത്. അത് കഴിഞ്ഞാൽ അടുത്തത് വാമനനാണ്. വിദ്യാഭ്യാസം നേടുന്ന ഒരു കുട്ടി, വിദ്യയ്ക്കായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന ഒരു കുട്ടി, വടു. അതാണ് ആരുടെ സങ്കല്പം? ആരുടെ സങ്കല്പം? വാമനാവതാരത്തിൻ്റെ. അപ്പം കയ്യിലൊരു കമണ്ടലുമായിട്ട് കുട്ടി ഇറങ്ങുകയാണ്, അന്വേഷിക്കുകയാണ്. അപ്പം തനിക്ക് സമ്പത്തും സമൃദ്ധിയും വേണമെന്നുണ്ടെങ്കിൽ വിദ്യ നേടണം. അപ്പം അവിടെ നിന്ന് ഇറങ്ങുന്ന ഒരു കുട്ടി വിദ്യാഭ്യാസത്തിൻ്റെ പ്രതീകമാണ്. അത് കഴിഞ്ഞാൽ അടുത്തത് പരശുരാമനാണ്. പരശുരാമൻ കയ്യിൽ മഴു വെച്ചുകൊണ്ട് നടക്കണം. ഈ കേരളമുണ്ടായത് പരശുരാമൻ മഴു എറിഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പരശുരാമൻ ഒരു ഭാഗത്ത് ഒറ്റ ഏറ് കൊടുത്തപ്പോൾ മഴ വീണ സ്ഥലങ്ങൾ കേരളമായി മാറിയെന്നാണോ? അങ്ങനെ ഒരു പൊട്ടക്കഥ നിങ്ങൾ വിശ്വസിക്കുമോ? പറയൂ, ആരെങ്കിലും വിശ്വസിക്കുമോ? പറയൂ നിങ്ങൾ. അങ്ങനെ വിഡ്ഢിക്കഥകളൊന്നും നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കരുത്. ഈ തരത്തിലുള്ള പൊട്ടത്തരം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കരുത്. അങ്ങനെ ഒരു പരശുരാമൻ എറിഞ്ഞിട്ട് ഒരു കേരളം ഉണ്ടായത്. അപ്പൊ പരശു എന്ന് പറഞ്ഞ ആയുധമാണ്. അതായത് മനുഷ്യന് സിവിലൈസേഷൻ, വികസനമുണ്ടെങ്കിൽ ഉണ്ടാവണമെങ്കിൽ ആയുധം വേണം. അപ്പൊ ആയുധം കൊണ്ടാണ് മനുഷ്യൻ പല വികസനങ്ങളും നേടിയെടുത്തത്. അപ്പൊ നോക്കൂ, ഇന്നത്തെ കാലത്താണ് നമ്മൾ പരശുരാമനെ പറയുന്നെങ്കിൽ ലാപ്ടോപ്പ് പിടിച്ച് നിൽക്കുന്ന പരശുരാമനായിരിക്കും. കാരണം ഇന്നിപ്പോൾ എല്ലാവർക്കും ജോലി ചെയ്യാൻ വേണ്ടത് ലാപ്ടോപ്പാണ്. കാരണം കമ്പ്യൂട്ടർ ബേസ്ഡാണ് ഇന്നത്തെ ജോലികളൊക്കെ. ആണോ? ഉറക്കെ പറയൂ. അപ്പം വികസനം ഉണ്ടാവണമെങ്കിൽ നമുക്ക് ടെക്നോളജി വേണം. അപ്പം മനുഷ്യനെ വികസനത്തിലേക്ക്, അതായത് വിദ്യാഭ്യാസത്തിൽ നിന്നും അടുത്ത സ്റ്റെപ്പിലേക്ക്, വികസനത്തിലേക്ക് ഉയർത്തണം.
ഇപ്പോൾ വന്നിരുന്നത് ഏന്റെ പെങ്ങളാ, ഏന്റെ പെങ്ങളാ.
നിങ്ങൾ നോക്കൂ, സിവിലൈസേഷൻ എപ്പോഴും അങ്ങനെയാണ്.
സ്റ്റോൺ ഏജിൽ നിന്ന് മനുഷ്യൻ മിഷൻ ഏജിലേക്ക് വരുന്നു, അവിടുന്ന് ടെക്നോളജി ഏജിലേക്ക് വരുന്നു. ഇപ്പോഴാണെങ്കിൽ നമ്മൾ മുഴുവൻ ടെക്നോളജിയും കഴിഞ്ഞ് നമ്മൾ അതിനും സൂപ്പർ ലെവലിലേക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ലോകത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പം മനുഷ്യനിങ്ങനെ പുരോഗതി പ്രാപിക്കുകയാണ്. അതൊക്കെ മിഷൻ സാധനങ്ങളിലൂടെയല്ലേ? അപ്പം മനുഷ്യന്റെ പരിണാമത്തിന്റെ ഒരു ഘടകമാണ് പരശുരാമൻ. അടുത്തതാണ് പരശുരാമൻ കഴിഞ്ഞാൽ ശ്രീരാമൻ. മനുഷ്യന്റെ ഭൗതിക വികാസത്തോടൊപ്പം തന്നെ ധാർമ്മിക സംസ്കാരം വേണം. അപ്പം ധർമ്മത്തിന്റെ പ്രതീകമായിട്ടാണ് ആരെ വെച്ചത്? ശ്രീരാമനെ. അതുകൊണ്ട് ശ്രീരാമനെ വിളിക്കുന്ന പേര് ധർമ്മ പ്രതിരൂപമാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ, മര്യാദ പുരുഷോത്തമൻ. ഇപ്പൊ രാമൻ കുഴപ്പമില്ലല്ലോ. ഇപ്പൊ രാമൻ മര്യാദ പുരുഷോത്തമനാണ്. കാരണം രാമന്റെ പേര് പറഞ്ഞാൽ പലർക്കും പിടിക്കില്ല. അപ്പം രാമൻ മര്യാദ പുരുഷോത്തമനാണ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു സമൂഹത്തിന് എങ്ങനെയാണ് ഒരു ധാർമ്മിക ജീവിതം കൊണ്ടു നടക്കേണ്ടതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ജീവിച്ച് കാണിച്ചു തന്ന അവതാരമൂർത്തിയാണ് ആര്? ശ്രീരാമൻ. അപ്പൊ കല്യാണം, ഒരു കുടുംബജീവിതം. ഇവിടെ നോക്കൂ, ഒരു കുടുംബജീവിതത്തിൽ മറ്റുള്ളവരിടപെടുമ്പോൾ താളം തെറ്റി പോകുന്ന അവസ്ഥകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ബാലി സുഗ്രീവന്റെ ജീവിതത്തിൽ ഇടപെട്ടു. മര്യാദയ്ക്ക് ബാലിയോട് താരയെ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. ബാലി തയ്യാറായില്ല. ബാലി അഹങ്കാരം കാണിച്ചു, ധാർഷ്ട്യം കാണിച്ചു. ആ, എന്നോടാണോ കളിയെന്ന്. അവസാനം ബാലിയുടെ പണിയും തീർന്നു. രാവണൻ സീതയെ അപഹരിച്ചു, മര്യാദയ്ക്ക് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു, ഇല്ലേ? ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? പക്ഷെ അതൊന്നും അനുസരിച്ചില്ല. എത്ര പേര് രാവണനോട് പറയുന്നുണ്ട് സീതയെ തിരിച്ചേൽപ്പിക്കുക നല്ലതെന്ന്? ഉണ്ട്, പറഞ്ഞിട്ടുണ്ടോ? രാവണൻ അനുസരിച്ചില്ല. അവസാനം രാവണന്റെ പണി തീർന്നു. ഈ അഹങ്കാരവും ധാർഷ്ട്യവും അക്രമ സ്വഭാവവും ഉള്ളവർക്ക് ഒരിക്കലും ഭൂമിയിൽ ശാശ്വതമായ നിലനിൽപ്പ് ഇല്ല. ധർമ്മം ആണ് ഈ ഭൂമിയിൽ സ്ഥിരമായി നിലനിൽക്കുക. അതിന്ന് നമുക്ക് വ്യക്തമാണ്. പല രാജ്യങ്ങളുണ്ടല്ലോ അധാർമികമായി പ്രവർത്തിക്കുന്നത്. ഇപ്പൊ നോക്കൂ, കേരളത്തിൽ പല രാഷ്ട്രീയങ്ങളും അവരൊക്കെ ധർമ്മത്തെ വിട്ട് അധാർമികമായി പ്രവർത്തിക്കുമ്പോൾ അപ്പം ധർമ്മം വീണ്ടും അതിന്റെ വഴികൾ കണ്ടെത്തും, അല്ലേ? നമ്മൾ കാണുന്നു, കേരളത്തിൽ മാത്രമല്ല, പലപ്പോൾ നോക്കൂ, ഡൽഹിയിലൊക്കെ കണ്ടില്ലേ, അവിടുത്തെ മുഖ്യമന്ത്രിയെ പോലും അറസ്റ്റ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ ഒരു മുഖ്യമന്ത്രി അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ. കാരണം ധർമ്മവ്യവസ്ഥയെ തെറ്റിക്കുമ്പോൾ അവരെ നിയമം കയ്യിലെടുക്കും. അപ്പൊ ഏത് രാഷ്ട്രീയത്തിനും ഇത് ബാധകമാണ്, ഏത് ഭരണകർത്താക്കൾക്കും ഇത് ബാധകമാണ്, വ്യക്തികൾക്കും ബാധകമാണ്. ആണോ അല്ലേ? അപ്പൊ ധർമ്മത്തെ അനുസരിക്കുക, അപ്പൊ അതിന്റെ പ്രതീകമാണ് ആര്? ഉറക്കെ പറയൂ.
ശ്രീരാമൻ. അതുകൊണ്ടാണ് രാമൻ ഇത്രയധികം പ്രതിഷ്ഠ, അല്ലെങ്കിൽ ലോകത്തിൽ ആരാധ്യനായിട്ട്. രാമോ വിഗ്രഹവാൻ ധർമ്മ. രാമൻ ആരാണ്? ധർമ്മത്തിൻ്റെ പ്രതിരൂപമാണ്. ഭാരതത്തിൻ്റെ ഒരു വലിയ മോട്ടോ എന്താണെന്ന് വെച്ചാൽ യഥോ ധർമ്മ തഥോ ജയം. എന്താണ്? യഥോ ധർമ്മ തഥോ ജയം. ധർമ്മം ഉള്ളിടത്തേ എന്തുള്ളൂ. നിങ്ങൾക്കറിയോ ഭഗവത്ഗീത തുടങ്ങുന്നത് ഏത് വാക്കിൽ നിന്നാണ്? ഗീത തുടങ്ങുന്നത് ഏത് വാക്കിൽ നിന്നാണ്? അതാണ് ഹിന്ദുവിൻ്റെ ഗതികേട്.
ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ.
ഏത് ശബ്ദത്തിൽ നിന്നാണ് ഗീത തുടങ്ങുന്നത്? എത്ര പേർക്ക് പറയാൻ പറ്റും? ഏത് ശബ്ദത്തിൽ നിന്നാണ് തുടങ്ങുന്നത്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മം എന്ന വാക്കിൽ നിന്ന്.
അത് പറഞ്ഞേ ഒക്കെ പറ.
അപ്പൊ ധർമ്മത്തിൽ നിന്ന് തുടങ്ങി അവസാനിക്കുന്ന ഏതാണ്? നീതിർമമ, ഇതാണ് എൻ്റെ നീതി എന്ന് പറഞ്ഞാൽ എന്താണ്? ധർമ്മം മാത്രമേ ഇവിടെ നിലനിൽക്കുകയുള്ളൂ. ബാക്കിയെല്ലാം ഒരൊഴുക്കിൽ വരും, ഒരൊഴുക്ക് കഴിഞ്ഞാൽ പോകും. പാകിസ്ഥാൻ്റെയൊക്കെ അവസ്ഥ കണ്ടു നിങ്ങൾ. അവർ വളരെയധികം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ച് ഇപ്പം പട്ടിണിയും കൊടും പട്ടിണിയും ആകെ താളം തെറ്റി. അവർക്ക് രാജ്യം തന്നെ വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു. അവർ മിക്കവാറും ഇന്ത്യക്ക് വിട്ടുതരും, ഞങ്ങൾക്കിത് കൊണ്ടു നടക്കാൻ പറ്റില്ല, നിങ്ങൾ ഏറ്റെടുക്കൂ എന്നുള്ള അവസ്ഥയിലേക്ക് വരും. അത്രമാത്രം കൈവിട്ടുപോയി. മതം തലയിൽ കയറിപ്പോയവരാണ്. മതം തലയിൽ കയറിപ്പോയി കഴിഞ്ഞാൽ അത് അപകടമാണ്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ധർമ്മം വിട്ടാൽ നാശം മാത്രമേ ഉള്ളൂ. അപ്പൊ ശ്രീരാമസ്വാമി എന്തിൻ്റെ പ്രതീകമാണ് പറയൂ? അതുകൊണ്ട് ശ്രീരാമസ്വാമി അയോധ്യയിൽ നിന്നും അവിടെ നിന്ന് നേരെ കിഷ്കിന്ധയിലെത്തി, അവിടെ നിന്ന് ലങ്കയിലെത്തി. ഈ രാജ്യങ്ങളെയൊക്കെ ധാർമ്മികമായി കൂട്ടിച്ചേർത്ത ആളാണ് ശ്രീരാമസ്വാമി. ആണോ? അവിടെ നിന്ന് കിഷ്കിന്ധയിലെത്തി ആ രാജ്യം സ്വന്തമാക്കാൻ ശ്രമിച്ചില്ല. ബാലിയെ വധിച്ച് സുഗ്രീവനെ ഏൽപ്പിച്ചു. അതുപോലെ തന്നെ രാവണനെ വധിച്ച് ആരെ ഏൽപ്പിച്ചു?
വിഭീഷണൻ. വിഭീഷണൻ.
വിഭീഷണനെ ഏൽപ്പിച്ചു. ആരുടെയും ഒന്നും സ്വന്തമാക്കാൻ ശ്രമിച്ചില്ല. പക്ഷെ എല്ലായിടത്തും എന്ത് നിലനിർത്തി?
ധർമ്മം.
അവർക്ക് പറയൂ, ധർമ്മം നിലനിർത്തി.
ധർമ്മം.
അപ്പൊ ആ ധർമ്മത്തിന്റെ പ്രതീകമാണ് ആര്? അപ്പൊ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് ധർമ്മം ശീലിക്കുന്നവരെ. അപ്പൊ ധർമ്മം എന്നുള്ള വാക്ക് മറക്കരുത്. നാല് കാര്യങ്ങൾ. ധർമ്മം എന്ന് പറയുമ്പോൾ നാല് കാര്യങ്ങൾ മറക്കരുത്. ഏതൊക്കെയാണ് നാല് വാക്കുകൾ? അതാണ് കുഴപ്പം. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
പുരുഷാർത്ഥം.
നമ്മൾ എത്ര തവണ ആവർത്തിച്ച് പറഞ്ഞതാണ് ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്?
പുരുഷാർത്ഥങ്ങൾ.
അതേ പറഞ്ഞതൊക്കെ എഴുതി വെക്കൂ, അറ്റ്ലീസ്റ്റ് തലയിലെങ്കിലും നിലനിൽക്കും. എന്തൊക്കെയാണ് ധർമ്മത്തിന്റെ നാല് കാലുകൾ?
സത്യം.
ഏതൊക്കെയാണ്?
ഉറക്കെ പറയൂ. തപസ്, ശൗചം, ദയ, സത്യം. ഈ നാല് കാര്യങ്ങളാണ് ധർമ്മത്തിന്റെ പടി, അല്ലെങ്കിൽ ധർമ്മത്തിന്റെ നാല് കാര്യങ്ങൾ. അതിലാദ്യത്തേത് അതാണ്. ഉറക്കെ പറയൂ. തപസ്. നമുക്കൊന്നും തപസ്സില്ല. ആ തപസ് പോയതാണ് നമ്മുടെ ഏറ്റവും വലിയ നഷ്ടമായി മാറിയത്. അപ്പൊ തപസ്സാണ്. തപസ് എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്, കൃത്യനിഷ്ഠയും, ഉറക്കെ പറയൂ. ഇത് നമ്മുടെ ഹിന്ദുക്കൾക്കില്ലാതെ പോയി. അതുകൊണ്ട് ഹിന്ദു സമൂഹം മുഴുവൻ ഒരൈക്യമില്ലാത്ത, ഒരു എന്താ പറയുക, ഒത്തൊരുമയില്ലാത്ത അവശരായി പോയി. ആരും സഹായിക്കാനില്ല, സങ്കടങ്ങളും കഷ്ടപ്പാടുകളും മാത്രമാണ്. അപ്പൊ നമുക്കിതിനെ മാറ്റിയെടുക്കണമെങ്കിൽ ഏത് വേണം? തപസ് വേണം. എന്ത് വേണം? അതിനാണ് തപസ് എന്ന് പറഞ്ഞാൽ എന്താ? അതിന്റെ ആദ്യത്തെ പടി എന്താണ്? കൃത്യനിഷ്ഠയും. ഇത് ശ്രീരാമസ്വാമിക്ക് പറഞ്ഞു കൊടുക്കുന്നത് വിശ്വാമിത്ര മഹർഷിയാണ്. അപ്പൊ വിശ്വാമിത്ര മഹർഷിയാണ് രാമനോട് പറയുന്നത്, കൗസല്യ സുപ്രജാ രാമ പൂർവ സന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരദാ നരശാർദൂല കർത്തവ്യം ദൈവമന്വിതം ഉത്തിഷ്ഠ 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 ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം കുരും. എന്തൊരു മനോഹരമായ വരികളാണ് നോക്കൂ. ഹേ കൗസല്യയുടെ സുപ്രജ, ശ്രേഷ്ഠനായ പുത്ര, ദൈവമാന്വിതം കർമ്മം, ദൈവമാന്വിതം ദൈവീകമായ ശക്തി ഉണ്ടാവാൻ നീ സത്കർമ്മങ്ങൾ തുടങ്ങും, നിന്റെ അനുഷ്ഠാനങ്ങൾ. ഉത്തിഷ്ഠ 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 പൂർവ സന്ധ്യാപ്രവർത്തതേ. ഇതാ കിഴക്ക് സൂര്യൻ ഉദിക്കാൻ പോവാണ്, ഇപ്പം ബ്രഹ്മമുഹൂർത്തമായി. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ഉത്തിഷ്ഠ ഉത്തിഷ്ഠ ഉത്തിഷ്ഠ. എന്ത് ചെയ്യണം? എന്താ പറയുന്നത്? രാവിലെ എണീക്കാൻ പറയണം. ഒരു കൃത്യനിഷ്ഠമുള്ള ആളായി അനുഷ്ഠാനങ്ങൾ ചെയ്താലേ, തപസ്സുണ്ടെങ്കിലേ ധർമ്മത്തിന്റെ ഒന്നാമത്തെ പടി ഉറയ്ക്കും. ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് വന്നോളും. ഒന്നാമത്തെ പടിയിൽ കയറിയാൽ ബാക്കിയുള്ളത് നേടിയെടുക്കാൻ പ്രയാസമില്ല. പടി ആറും കടക്കണമെങ്കിൽ ആദ്യം ഏത് പടി കടക്കണം? ഏത് പടി കടക്കണം? ഒന്നാമത്. അതന്നെ ഹിന്ദുവിനില്ല. അത് തന്നെ നമ്മൾ പറഞ്ഞ പണ്ടേ കൈവിട്ടു. ഇത് പണ്ടൊരാൾക്ക് 10,000 രൂപ കടം കൊടുത്തു. തിരിച്ചു ചോദിച്ചാൽ തരില്ല. ചോദിച്ച് ചോദിച്ച് മടുത്തു. ഒരു ദിവസം പറഞ്ഞു, നോക്കൂ, ഇനി ഞാൻ ചോദിക്കില്ല, ഞാൻ ലാസ്റ്റായിട്ട് ചോദിക്കാം, ഞാനൊരു കാര്യം ചെയ്യാം, 5000 ഞാൻ വിട്ടു, 5000 തിരിച്ചു തന്നാൽ മതി. അപ്പം കടം മേടിച്ച ആൾ പറയാം, നിങ്ങൾ 5000 വിട്ടില്ലേ? വിട്ടു, ഞാനും 5000 വിട്ടു.
നിങ്ങളൊരു 5000 വിട്ടു, ഞാനും 5000 വിട്ടു, നമ്മുടെ വസ്ത്രവും തീർന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മൾ തപസ് തന്നെ വിട്ടു, പിന്നെ ബാക്കി എവിടെ ഉണ്ടാവാൻ പോകുന്നു? അതുകൊണ്ട് ഒരിക്കലും വിടാൻ പാടില്ലാത്തതാണ് ഏത്? ഉറക്കെ പറയൂ. ആ തപസ്. ഞാൻ ആവർത്തിച്ച് പറയണേ, ഈ പ്രദേശങ്ങളിൽ തപസ് വളരെ അമ്മമാർക്ക് കുറവുണ്ട്. രാവിലെ നേരത്തെ എണീറ്റ് കുട്ടികളെയും കൊണ്ട് എവിടെ പോകണം? ഉറക്കെ പറയൂ. ആ അമ്പലത്തിൽ പോയിട്ട് എന്ത് വേണം? തീർത്ഥവും വാങ്ങിച്ച് ചന്ദനക്കുറി തൊട്ട് പോണോ? എന്ത് ചെയ്യണം? ആ പ്രദക്ഷിണം വെച്ച്. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്?